നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗുലാബ് ജാമാണ്. അതിനാവശ്യമായ സാധനങ്ങൾ പിന്നെ ബ്രെഡാണ്. അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ടെടുത്തതാണ് ഇത്. പിന്നെ ആവശ്യമായത് ഒരു പഞ്ചസാര പാനി ഉണ്ടാക്കാനുണ്ട്, അതിനുള്ള പഞ്ചസാര ഒരു കപ്പ്. പിന്നെ നെയ്യ്, നമ്മളത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ മരം ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് നെയ്യ്. പിന്നെ കുഴയ്ക്കാൻ ആവശ്യമുള്ള പാല്, അത് ഫുള്ളായിട്ട് വേണമെന്നില്ല, കുറച്ച് എടുത്താൽ മതി. പിന്നെ പാനിയിലേക്ക് പാരാൻ ഇടാനുള്ള പിന്നെ ഏലക്ക ആണിത്, ചതച്ചതാണിത്. പിന്നെ അത് ബ്രെഡ് പൊടിച്ച് അതിലേക്ക് കുറച്ച് പാൽപ്പൊടിയും കൂടി നമ്മൾ ഇടുന്നുണ്ട്. ഇത്രയാണ് അതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് ആദ്യം ബ്രെഡ് പൊടിക്കുന്നതിന് മുൻപ് നമുക്കിത് പാനി ഉണ്ടാക്കാം, പഞ്ചസാര പാനി ഉണ്ടാക്കാം. അതിലേക്ക് നമുക്കൊരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിൽ തന്നെ ഒരു കപ്പ് വെള്ളവും നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കരണ്ട് ഓണാക്കി ഈ പഞ്ചസാര നുറുക്കിയെടുക്കണം. നമുക്കിതിലേക്ക് ഏലക്കായ് ഇട്ട് കൊടുക്കാം, ചതച്ച ഏലക്കായ്. പിന്നെ നമുക്ക് ഒരു നാരങ്ങന്റെ നീര് കുറച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
വീണ്ടും ഇളക്കി നമുക്കിനി ഓഫാക്കി വെക്കാം. ഇനി നമുക്കിത് ബ്രെഡ് പൊടിച്ചെടുക്കാം. നല്ലവണ്ണം പൊടിച്ചെടുക്കണം. ലാസ്റ്റത്തെ നമ്മളിടുമ്പോൾ പൊടിക്കാനുള്ളേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി അതും കൂടെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യമായ കുറച്ച് പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഒന്നായി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഇനി നമുക്ക് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ചെടുക്കാം. ഞാനെടുത്ത പാൽ ഫുള്ളും ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് കയ്യും കൂടി ഒന്ന് നെയ്യൊന്ന് കൊടുക്കണം, ഇതൊക്കെ ആക്കി കൊടുക്കുക, കൈമേൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിനി ഉരുട്ടിയെടുക്കാനുള്ളതാണ്. ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഇതേപോലെ ചെറിയ ബോൾസാക്കിയിട്ടെടുക്കുക. ഇതിനി കുറച്ചും കൂടെ വീർത്ത് വരും. ചട്ടിയിലിട്ട് എണ്ണയിലിട്ട് ചൂട് എന്താ എടുക്കുമ്പോൾ ഒന്നും കൂടി വലിയ ബോൾസായിട്ട് വരും. ഇപ്പോൾ നമ്മളെല്ലാതും അതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് വറുത്തെടുക്കാം കേട്ടോ, പൊരിച്ചെടുക്കാം.
നമ്മുടെ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചെടുക്കുക. എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു നേരിയ ചൂട് കേട്ടോ, അധികം ഓവർ ചൂടും പാടില്ല, മറ്റേ തീ കുറയാനും പാടില്ല. ആ സൈസിലാകുമ്പോൾ നമ്മളൊരിത്തിരി ഒരു ഒരു ഉരുളിട്ട് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അറിയാൻ നമുക്ക് ഓരോ ഉരുളകളും ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. പെട്ടെന്ന് കരിഞ്ഞു പോവാതിരിക്കാനും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊരു വലിപ്പം കുറച്ചൊക്കെ ആയിട്ടുണ്ട്. ആ ബോൾസിൻ്റെ സൈസൊക്കെ കൂടിക്കൂടി വരുന്നുണ്ട്. ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കോരിയിട്ട് ആ സമയം തന്നെ പഞ്ചസാര പാനി കുറഞ്ഞൊരു ചൂട് വേണം കേട്ടോ. ആ ചൂടായ ശർക്കര പഞ്ചസാര പാനിയിലേക്ക് നമുക്ക് ഈ ബോൾസൊക്കെ ഇട്ട് കൊടുക്കാം.
ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേപോലെ ആദ്യം എടുത്ത പോലെ തന്നെ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഇതായിട്ട് ഇനി ഇനി നമ്മൾ രണ്ടാമത്തെ ബാച്ചും അതുപോലെ കോരിയെടുത്ത് ആ ശർക്കര പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ടാമത്തെ ബാച്ചും അതുപോലെ ആയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ നമ്മൾ ലാസ്റ്റത്തെ അതും കൂടെ കോരിയെടുക്കുകയാണ് കേട്ടോ. അതും കൂടി നമ്മൾ ഈ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇത് രണ്ട് മൂന്ന് മണിക്കൂർ കഴിയണം ഇത് എടുക്കണം എന്നുണ്ടെങ്കിൽ. പഞ്ചസാര പാനി മുഴുവനും അതിൽ ഒക്കെ പിടിച്ച് കിട്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, നാല് മണിക്കൂറെങ്കിലും നമ്മൾ ഇതിങ്ങനെ തന്നെ വെക്കണം, അടച്ച് വെക്കാം കേട്ടോ. നമുക്ക് എന്നിട്ട് എടുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മളെടുത്ത് നോക്കുമ്പോൾ പിന്നെ ഇപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്, നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. എടുത്തപ്പോൾ നല്ലോണം പഞ്ചസാരയെല്ലാം നല്ലോണം അതിന്മേൽ പിടിച്ചിട്ടുണ്ട്. ചൂടാറിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. മുറിച്ച് ഞാൻ കാണിച്ചു തരാം. ബാങ്ക് കൊടുക്കുന്നുണ്ട് അല്ലേ? ഇതാ മുറിച്ചതിൻ്റെ ഉള്ളാണിത്. ഓക്കെ, വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you.